ഹൈറേഞ്ചിൽ എങ്ങോട്ടാണ് കാറ്റ് എന്നാണ് അറിയേണ്ടതുണ്ട്. ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും സംഗീത വിശ്വനാഥുമാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. ജോയ്സ് ജോർജും ഡീൻ കുര്യാക്കോസും ഏറ്റുമുട്ടുന്നത് മൂന്നാം തവണയാണ്. ആർക്കൊപ്പമായിരിക്കും വിജയമെന്നറിയാം. സന്ദീപ് രാജാക്കാട് നൽകും വിവരങ്ങൾ. സന്ദീപ്, ഡീൻ കുര്യാക്കോസിന് വലിയ ഭൂരിപക്ഷത്തോടെ ജയം സ്വന്തമാക്കാനാകുമെന്ന് തന്നെയാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടലെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ജോയ്സ് ജോർജ് ശക്തമായ മത്സരം കാഴ്ചവെച്ചെന്നും ഉറച്ച വിജയപ്രതീക്ഷയുമുണ്ടെന്നും എൽ ഡി എഫ് ക്യാമ്പും കണക്കുകൂട്ടുന്നു. ഒപ്പം സംഗീത വിശ്വനാഥ് വന്നതിലൂടെ എൻ ഡി എക്ക് എത്രത്തോളം വോട്ടുകൾ അവിടെ നേടാനായിട്ടുണ്ട്?
വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇടുക്കി ജില്ലയിൽ വലിയ രീതിയിലുള്ള പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ് ഇടത് വലത് മുന്നണികൾ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. സംസ്ഥാനത്ത് ആകെ വിജയിക്കുന്ന സീറ്റുകളുടെ ഉറപ്പുള്ള സീറ്റുകളിൽ ഒരു സീറ്റായി എൽ ഡി എഫ് ഇടുക്കിയെ കാണുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടതാണ്. പക്ഷേ ഒരു ആത്മവിശ്വാസത്തോടെ, വളരെ ആത്മവിശ്വാസത്തോടെയാണ് U D F camp ക്യാമ്പുള്ളത്. കാരണം എക്കാലവും യു ഡി എഫിന് അനുകൂലമായി നിലനിന്നിട്ടുള്ള ചില സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്. നിയമസഭാ മണ്ഡലങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി നിലനിൽക്കുന്നു എങ്കിൽ പോലും ആ നിയമസഭാ മണ്ഡലങ്ങളിലെ അനുകൂലമായ സ്ഥിതി ഒരു കാരണവശാലും ഈ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ പ്രതി ബാധിക്കാത്ത ഒരു മണ്ഡലം കൂടിയാണ് ഇടുക്കി എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എഴുപത്തി ഒരായിരത്തി അൻപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ഡീൻ കുര്യാക്കോസ് വിജയിച്ചത് എങ്കിൽ ഇത്തവണയും ആ വിജയം ആവർത്തിക്കുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് യു ഡി എഫ് മുൻവയ്ക്കുന്നത്. അതിനവർ പ്രധാനമായി കണക്ക് കൂട്ടുന്നത് ഇടുക്കി രൂപതയടക്കം എടുത്തിട്ടുള്ള നിലപാടുകൾ, ഇടുക്കി ജില്ലയിലെ പട്ടയഭൂ പ്രശ്നങ്ങൾ, ഇവിടെ സർക്കാരിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള വികാരം, ഇതൊക്കെയാണ് അവർ അതിന് അനുകൂല സാഹചര്യമായി കണക്കാക്കുന്നത്. പക്ഷേ എൽ ഡി എഫ് പറയപ്പെടുന്നത് എൽ ഡി എഫ് കൃത്യമായ കണക്കുകൂട്ടലുകളുണ്ട്, എൽ ഡി എഫിന് ഇത്തവണ വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുന്നു. അതിന് പ്രധാനമായി പറയുന്നത് ഒന്ന്, പോളിംഗ് ശതമാനത്തിലെ കുറവുണ്ടായിരിക്കുന്നു. ആ പോളിംഗ് ശതമാനത്തിലെ കുറവിൽ രേഖപ്പെടുത്താതെ പോയിരിക്കുന്ന വോട്ടുകൾ യു ഡി എഫ് ക്യാമ്പിലേതാണ്. എൽ ഡി എഫിന്റെ വോട്ടുകൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, ഈ അതിർത്തി മേഖലകളിൽ ഇടുക്കി, ഉടുമ്പൻചോല, പീരുമേട്, ദേവികുളം താലൂക്കുകൾ, ഈ താലൂക്കുകളിൽ ആകെയുള്ളത് തമിഴ് വോട്ടർമാരുടെ വ്യാപകമായ വോട്ടാണ്. ആ വോട്ട് ഉറപ്പിക്കുവാൻ വേണ്ടി തമിഴ് സംഘടനകളുടെ A I D A D M കെയുടെയും D M കെയുടെയും പിന്തുണ ഇടതുപക്ഷത്തിനൊപ്പം നിർത്തുവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തമിഴ് വോട്ടുകളുടെ ചോർച്ച ഇത്തവണ ഉണ്ടാകില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനമായി അവർ ചൂണ്ടിക്കാണിക്കുന്നു. മറ്റൊന്ന്, ഇടുക്കി തൊടുപുഴ അടക്കമുള്ള മണ്ഡലങ്ങളിലെ കേരള കോൺഗ്രസിന്റെ നിർണായകമായ വോട്ട് സ്വാധീനമാണ്. അതിത്തവണ ഇടതുപെട്ടിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ വിജയമുറപ്പിക്കുവാൻ കഴിയും എന്നുള്ള ഏറ്റവും ശുഭകരമായ ഒരു പ്രതീക്ഷയാണ് വെച്ചു പുലർത്തുന്നത്.
ശരി
എന്നാൽ അതിനോടൊപ്പം തന്നെ സംഗീത വിശ്വനാഥൻ പിടിക്കുന്ന വോട്ട് ഏറെ നിർണായകമാണ്. സംഗീതയ്ക്ക് വോട്ട് നിലനിർത്തേണ്ടത് ഇല്ലെങ്കിൽ വോട്ട് വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമായ ഒരു ഘടകമാണ്. ഇടതുപക്ഷത്തും വലതുപക്ഷവും മാറി മാറി ഇവിടെ വിജയിക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ ബി ഡി ജെ എസിന്റെ കയ്യിലേക്ക് മണ്ഡലം എത്തുമ്പോൾ, എൻ ഡി എ മുന്നണിയിൽ നിന്ന് ബി ഡി ജെ എസിന്റെ കയ്യിലേക്ക് മണ്ഡലം എത്തുമ്പോൾ എഴുപതിനായിരത്തിലധികം വോട്ടുകൾ കഴിഞ്ഞ തവണ പിടിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ ഘട്ടത്തിലും ഈ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് വർദ്ധിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ സംഗീത വിശ്വനാഥൻ തൃശ്ശൂരിൽ നിന്ന് ഇടുക്കിയിലെത്തി മത്സരിക്കുമ്പോൾ അതിനുള്ള കാര്യമായ പ്രകടനം കാഴ്ചവെക്കേണ്ടതായിട്ടുണ്ട്. ഇല്ല എങ്കിൽ അത് എൻ ഡി എക്കും തിരിച്ചടിയാകും. പക്ഷേ പ്രവചനീയാതീതം എന്ന രീതിയിൽ തന്നെയാണ് ഇടുക്കിയിലെ കടുത്ത പോരാട്ടം നിലനിൽക്കുന്നത്. എക്സിറ്റ് പോളുകൾ.
ശരി ഡീൻ കുര്യാക്കോസ് സീറ്റ് നിലനിർത്തുമോ അതോ ജോയ്സ് ജോർജ് ജയിച്ചു കയറുമോ എന്നാണ് അറിയേണ്ടത്.
യു ഡീൻ കുര്യാക്കോസിന് അനുകൂലമായി പറയുന്നുണ്ട്.
സംഗീത വിശ്വനാഥൻ പിടിക്കുന്ന വോട്ടുകളും നിർണായകമാണെന്ന് സന്ദീപ് രാജാക്കാട് റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ.